Boche Gold and Diamonds. Buy now, pay later.
ശക്തമായ മഴയ്ക്കൊപ്പം തിരൂർ നഗരത്തിൽ ഗതാഗതക്കുരുക്കും. നട്ടം തിരിഞ്ഞ് ജനം. മണിക്കൂറുകളോളമാണ് ഗതാഗതക്കുരുക്ക് നഗരത്തിൽ അനുഭവപ്പെട്ടത്. ശക്തമായ മഴയ്ക്കൊപ്പം തിരൂർ നഗരത്തിൽ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് ജനം വലഞ്ഞത് മണിക്കൂറുകളോളമാണ്. ഉച്ചയ്ക്ക് ശേഷം നഗരത്തിൽ അനുഭവപ്പെട്ട ഗതാഗതക്കുരുക്ക് രാത്രി വരെ നീണ്ടു. താഴെപ്പാലത്ത് മൂന്ന് ഭാഗങ്ങളിൽ നിന്നുള്ള വാഹനങ്ങൾ കൂടിച്ചേർന്നതോടെ ഈ ഭാഗം പൂർണ്ണമായും സ്തംഭിച്ച അവസ്ഥയായി. റോഡിന് ഇരുവശവും അനധികൃതമായി വാഹന പാർക്കിങ്ങും ഗതാഗതക്കുരുക്കിന് കാരണമാക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം വാഹനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ട്.